മൂപ്പർക്ക് ഏതെങ്കിലും പെൺകുട്ടിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മൂപ്പർക്ക് അതിനെ കല്യാണം കഴിക്കണം, കഴിക്കണം.
ശ്രദ്ധിച്ച് കേട്ടോളി മാതാപിതാക്കളായ ഉമ്മമാരെ ഉപ്പമാരെ, ശ്രദ്ധിച്ച് കേട്ടോളി ഈ ഒരു വിഷയം.
ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സോഷ്യൽ മീഡിയകളൊക്കെ ഒന്ന് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ് ഹാമിദ് ആറ്റക്കോയ തങ്ങളെ കുറിച്ചുള്ള ആരോപണങ്ങൾ. എവിടെ നോക്കിക്കഴിഞ്ഞാലും ഇത് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു വ്യക്തിയെ എത്രത്തോളം ക്രൂശിക്കപ്പെടാൻ പറ്റും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ. സോഷ്യൽ മീഡിയകളിൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഫേസ്ബുക്ക് ആവട്ടെ, ഇൻസ്റ്റാഗ്രാം ആവട്ടെ, യൂട്യൂബ് ആവട്ടെ, വാട്സപ്പ് ആവട്ടെ, എവിടെ നോക്കിക്കഴിഞ്ഞാലും അദ്ദേഹത്തിന് നേരെയുള്ള വിമർശനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിമർശനങ്ങളോടൊക്കെ പിന്നാമ്പുറങ്ങളിലേക്ക് സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇതിലൊന്നും കഴമ്പില്ല എന്നുള്ളതാണ്. ഈ തങ്ങൾക്ക് നേരെ ആരോപണങ്ങൾ ഉന്നയിച്ച വ്യക്തികളെ കുറിച്ചൊക്കെ അന്വേഷിച്ചു കഴിഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് ഇവരെ കുറിച്ച് ഇവരുടെ ബന്ധുക്കൾക്കും നാട്ടുകാർക്കൊക്കെ പറയാനുള്ളത്. പക്ഷെ എൻ്റെ അന്വേഷണത്തിൽ നിന്ന് എനിക്ക് ബോധ്യമായ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. വളരെ മോശം ബാക്ക്ഗ്രൗണ്ടുള്ള വ്യക്തികളാണ് ഈ തങ്ങളെക്കുറിച്ച് ആരോപണങ്ങളുമായിട്ട് വരുന്നത്. ആരോപണങ്ങളായിട്ട് വരുന്നത് പോട്ടെ, അതിൻ്റെ സത്യങ്ങൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ഒരു കാമ്പും ഉണ്ടാവില്ല. ഇന്ന് ഇതേവരെ ആരോപണങ്ങൾ ഉന്നയിച്ച വ്യക്തികളൊക്കെ എവിടെ പോയി? അവർ എന്തുകൊണ്ടാണ് പാതി വഴിയിൽ ഇത് ഉപേക്ഷിച്ചു പോയത്? അവർക്ക് സത്യം തെളിയിക്കാൻ പറ്റുന്നില്ല. അവർ ആർക്കൊക്കെയോ വേണ്ടി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒന്നോ രണ്ടോ വ്യക്തിയല്ല, തങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നത് ഒരു കൂട്ടം ആളുകളുണ്ട്. ഒന്നോ രണ്ടോ വ്യക്തികളല്ല ഇതിൻ്റെ പിന്നിലുള്ളത്, ഒരു കൂട്ടം ആളുകളാണ് തങ്ങളെ തകർക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് പുതിയ ഒരാൾ രംഗപ്രവേശനം ചെയ്തിട്ടുള്ളത്. ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്ന പഴയ ആളുകളൊക്കെ ഒന്ന് പത്തിമടക്കിയിരിക്കുന്ന സമയത്താണ് പുതിയ ഒരാൾ രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. പി എം എസ് പൂക്കോയ തങ്ങളുടെ മകനും ഹാമിദ് തങ്ങളുടെ കൂടെ ജോലി ചെയ്തിരുന്ന വ്യക്തിയും കൂടിയിട്ടാണ്. പി എം എസ് പൂക്കോയ തങ്ങളും ഹാമിദ് തങ്ങളും തമ്മിലുള്ള ബന്ധം, പി എം എസ് പൂക്കോയ തങ്ങളാണ് ഹാമിദ് തങ്ങളുടെ ഗുരു. അദ്ദേഹത്തിന്റെ മകനാണ് ഇപ്പോൾ വിമർശനങ്ങളുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആ പറയുന്ന കാര്യത്തിന് കുറച്ചുകൂടെ ഗൗരവം കൂടും. എന്താണ് തങ്ങൾക്ക് ആ വിഷയത്തിൽ പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. പണം പണം പണം, എല്ലാവർക്കും വേണം പണം, എല്ലാവർക്കും വേണം പണം. എന്തെല്ലാം നമ്മൾ കേൾക്കുന്നു noore habeeb തങ്ങളെ കുറിച്ച്. കള്ളനാണ്, പെണ്ണ് പിടിയനാണ്, എന്താണ് നോട്ടമിട്ട പെണ്ണുങ്ങളെ ഞാൻ കല്യാണം കഴിക്കും എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിക്കൊണ്ട് യൂട്യൂബിലൊക്കെ അതാ വീഡിയോസ് ഇങ്ങനെ പറയും. ആത്മീയ ചൂഷണം എന്തൊക്കെ കേൾക്കുന്നു എനിക്കറിയണില്ല. പക്ഷേ നൂറെ ഹബീബിൻ്റെ മുത്തുമണികളോട് പറയാം, മറ്റുള്ളവരൊന്നും നമ്മളെ അറിയിക്കണം നമുക്ക് എന്തില്ല, പിന്നെ താല്പര്യമില്ല. ഏ എന്താണ് എല്ലാവർക്കും വേണ്ടത്? പണം. പിന്നെ വട്ടിട്ട് ആക്രമിക്കണമെന്തിനാ അറിയോ? പണം കിട്ടാന്, അല്ലാതൊന്നുമല്ല. മനസ്സിലായില്ലേ? എന്തൊക്കെ പറയണം. എന്തായാലും ഇൻഷാ അല്ലാ ഇപ്പൊ നമ്മളാ തങ്ങളും നമ്മളെ ചികിത്സ പഠിപ്പിച്ച ഒരുപാട് കാലം ഭക്ഷണം തന്ന് നമ്മളെ നോക്കി വളർത്തിയ നമ്മൾ ഉസ്താദിൻ്റെ മക്കൾ കണ്ടോ, നിങ്ങൾ ഇപ്പോൾ ഓരോന്ന് വന്ന് പറയണം. അതൊക്കെ നിങ്ങൾ ഓല് പറഞ്ഞോട്ടെ അല്ലേ? അതൊക്കെ ഓല് പറഞ്ഞോട്ടെ. ഓലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പെണ്ണിനെ ഞാൻ നോട്ടിട്ട് ആ പെണ്ണിനെ ഞാൻ കിട്ടുമെന്നാണ്. അതാണ് ഏത് ഏത് അറ്റം വരെ പോകുന്നതാണ്. സാറല്ല അല്ലേ? നമ്മളത് കേക്ക്, നമ്മളത് പിന്നെ കേക്ക് അവരുടെ ചെവി നാവുന്നൊക്കെ കേൾക്കാൻ അല്ലേ? കേൾക്കുന്ന എന്താ ചെയ്യാ? അവരെ വീട്ടിൽ ഏഴ് മക്കളെ പെൺകുട്ടികളുള്ള ആ വീട്ടിൽ വളർന്നു വളർന്നോനാ ഞാൻ. എൻ്റെ പെങ്ങന്മാരായിട്ട് വളർന്ന് എന്നെ നോ ആരും നോക്കാനില്ലായിട്ട് എന്നെ ഏറ്റെടുത്ത് എന്നെ നോക്കി വളർത്തിയ ആ കാക്ക മരിച്ചുപോയി. അള്ളാഹു ഖബർ വിശാലാക്കട്ടെ. എന്നും ഞാൻ എല്ലാ ദിവസവും ലൈവിലാവും മഹാന്റെ പേരിൽ ഫാത്തിഹ ഓതുന്നുണ്ട് കേട്ടോ. മക്കൾക്ക് ഇതൊന്നും അറിയില്ല. അവരൊക്കെ അന്ന് ചെറിയ കുട്ടികളേന്നു. ബോംബെക്ക് പോയതൊക്കെ സത്യമാണ് കേട്ടോ. ബോംബെക്ക് പോയതൊക്കെ സത്യമാണ്. പക്ഷേ പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ തെറ്റാണ് കേട്ടോ. ഏ പിന്നെ എന്താ പറയാ, എല്ലാവർക്കും തളർത്തണം, വെട്ടിമാറ്റണം, തകർക്കണം, അത് മാത്രമാണ് ലക്ഷ്യം, വേറൊന്നുമല്ല. നിങ്ങൾക്കറിയോ, അള്ള തന്ന നിയമത്തല്ലേ എനിക്ക്, അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ ഉണ്ടാക്കിയെടുത്തല്ലോ, അള്ള എനിക്കൊരു നിയമത്ത് തന്നല്ലേ. പറഞ്ഞോട്ടെ അല്ലേ? നിങ്ങൾ പറഞ്ഞോളിട്ടില്ലേ? പക്ഷേ ഇൻഷാ അള്ളാ ഞാനൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു. ഈ പറഞ്ഞ ഇവർക്കെതിരെ ഇവർക്കൊക്കെ എതിരെ ഞാൻ ആത്മീയ ചൂഷണം നടത്തി, അതുപോലെ തന്നെ എന്നെ കള്ളനെന്ന് വിളിച്ചു, യൂട്യൂബിലൂടെ എൻ്റെ ഫോട്ടോ വെച്ചു, എന്നെ എനിക്കെതിരെ മോശമായ രീതിയിലൊക്കെ ഇത് എല്ലാവർക്കും എതിരെ ഞാൻ ഇൻഷാ അള്ളാ കേസ് കൊടുക്കാൻ തീരുമാനിച്ചു. ചില ആളുകൾക്കെതിരെ നമ്മൾ ഇന്ന് പിന്നെ നമ്മളെ സ്റ്റേഷനിൽ പോയി നമ്മൾ കേസ് ഫയൽ ചെയ്തു. ഏ അപ്പോൾ ഇൻഷാ അള്ളാ നാളെ രാവിലെ ഇൻഷാ അള്ളാ ഹൈക്കോടതിക്ക് പോകണം. ഇൻഷാ അള്ളാ ആരൊക്കെതിരെ കളിച്ചു ഓലി എനിക്കൊരുപാട് നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്, അത് ഓലി വെച്ച് തന്നു. എനിക്കൊരുപാട് എനിക്കൊരുപാട് നഷ്ടങ്ങളുണ്ടായി. എന്നെ കള്ളനെന്ന് വിളിച്ചു, എന്നെ മറ്റു രീതിയിൽ മോശക്കാരനാക്കി.
എനിക്കെതിരെ ആരൊക്കെ കളിച്ചിട്ടുണ്ടോ അവർക്കെതിരൊക്കെ നിയമ നടപടിയുമായിട്ട് ഇൻഷാ അള്ളാഹ് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. ഇനി ഇൻഷാ അള്ളാഹ് നമ്മൾ വിട്ടുകൊടുക്കില്ല. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് ഈ തങ്ങന്മാർ മക്കൾക്കെതിരൊന്നുമില്ല കേട്ടോ, ഓലൊക്കെ എൻ്റെ മക്കളാണ്. ഓലോടൊന്നും നമ്മ ഓല് പറഞ്ഞോട്ടെ. ഏ ഇനി ഓല് ഇതിങ്ങനെയൊക്കെ പറയാനുള്ള കാരണം, ഞാൻ ഒരു പത്ത് കൊല്ലമായിട്ട് അവിടെ ഒന്നും ബന്ധമില്ല. അതിനൊക്കെ ഒരുപാട് കാരണങ്ങളുണ്ട്. അതൊന്നും ഞാൻ ആരോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാക്കാൻ്റെ കാക്കാക്കതൊന്നും ഇഷ്ടാവില്ല. ഈ പി എം എസ് പൂക്കോയത്തങ്ങൾ അവർക്കതൊന്നും ഇഷ്ടാവില്ല. മക്കളല്ലേ, തള തകർക്കണം എന്നാണ് എല്ലാവരും ലക്ഷ്യം. അതുകൊണ്ട് യൂട്യൂബർമാർ പതിനെട്ടടവ് അവസാനം ഒരു പെണ്ണിനെ പെണ്ണിനെ വെച്ച് കളിച്ചു, അതും നാറി, അതും എന്തില്ല, അവസാനമായി കുടുംബത്തിൽ അല്ലേ, അത് സാരല്ല അല്ലേ. എന്നാലും ഈ കാര്യം എനിക്ക് മനസ്സ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ എനിക്ക് തങ്ങളെ കൂടെ പഠിച്ചിട്ടുണ്ട് അല്ലേ? ആ തങ്ങളെ എനിക്ക് ചികിത്സ പഠിപ്പിച്ചിട്ടുണ്ട്, എൻ്റെ ഗുരുവാണ്, ഞാൻ ദർസ് പഠിച്ചിട്ടുണ്ട്. അന്നും ഞാൻ പന്ത് കളിച്ചിരുന്നു, അതൊക്കെ എനിക്ക് മനസ്സിലായില്ലേ? പന്ത് ഇപ്പോഴും കളിക്കൂട്ടോ ഇൻഷാ അല്ലാ. അപ്പം അതുകൊണ്ട് ഇൻഷാ അല്ലാ എല്ലാവർക്കും അള്ളാഹു നല്ലത് വരുത്തിട്ട് നിയമ നടപടിയായിട്ട് ആരെ ആരൊക്കെ എനിക്കെതിരെ വീഡിയോ ഇട്ടോ ഓനൊക്കെ ഞാൻ എന്ത് ചെയ്യും, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. ഞാൻ ആത്മീയ ചൂഷണം നടത്തി തെളിയിക്കണം. എന്നെ കള്ളനെന്ന് വിളിച്ച് എനിക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നഷ്ടപരിഹാരത്തിന് കേസ് കൊടുക്കും. ഓരോരുത്തർക്ക് വക്കീൽ നോട്ടീസ് ഇങ്ങനെ വരും. ഓക്കെ, ഇൻഷാ അല്ലാ. വെറുപ്പൊന്ന് വിചാരിക്കരുത് കേട്ടോ, നമ്മൾ മുണ്ടായിരുന്നതാ. പിന്നെ നിങ്ങളിങ്ങനെ നമ്മളെ എന്താണ് എന്താ ചെയ്യുക? ഓക്കെ, നിങ്ങളവര് മുത്തുമണികളെ, നിങ്ങൾ കുട്ടി തെറ്റൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇൻഷാ അല്ലാ ഒരു പേടി പേടിക്കണ്ട. എന്നെ തളർത്താൻ അള്ളാഹുവിനല്ലാതെ ഒരു മഹ്ലൂക്കിനും കഴിയൂല. ഒത്തിരി സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആ വീഡിയോ കണ്ടല്ലോ. ഹാമിദ് തങ്ങൾക്ക് നേരെ വന്ന വിമർശനത്തിന് ഹാമിദ് തങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിലൂടെ കണ്ടത്. പി എം എസ് പൂക്കോയ തങ്ങളുടെ മകന്റെ വിമർശനങ്ങൾ ഇതോടെ അവസാനിക്കുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പൂർണ്ണമായിട്ടുള്ള വിശദീകരണം നാളെ ഞാൻ ചെയ്യുന്നതാണ്. തങ്ങളുടെ അടുത്ത് നേരിട്ട് പോകുന്നുണ്ട് ഇതിന്റെ പൂർണ്ണമായിട്ടുള്ളൊരു വിശദീകരണം കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നാളത്തെ വീഡിയോ നിങ്ങൾ കാണാൻ മറക്കരുത്. പിന്നെ എനിക്ക് നിങ്ങളോട് പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, ഒരുപാട് ആളുകൾ ഇതിൻ്റെ താഴെ വന്നിട്ട് ഞാൻ തങ്ങളെ വെളുപ്പിക്കാൻ നടക്കുകയാണ്, ഞാൻ തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വീഡിയോസ് മാത്രമാണ് ചെയ്യുന്നത് എന്നൊക്കെ ഒരുപാട് ആളുകൾ ഇതിൻ്റെ താഴെ കമന്റ് അയക്കുന്നുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ തങ്ങൾക്കെതിരെയുള്ള ഒരുപാട് വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. നിങ്ങൾ ആരും ഇതിൻ്റെ സത്യാവസ്ഥ അന്വേഷിച്ച് പോയിട്ടില്ല. നിങ്ങളൊക്കെ എന്താണ് ചെയ്യാറ്? അതിൻ്റെ താഴെ വന്ന് കമന്റ് അടിക്കുന്നു, വീണ്ടും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നു. പക്ഷെ ഞാൻ ചെയ്തത് ഇതിൻ്റെ സത്യാവസ്ഥ അന്വേഷിച്ച് ഇതിൻ്റെ പിറകിൽ പോയിട്ട് എനിക്ക് ബോധ്യപ്പെട്ട, ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിയ കാര്യങ്ങളിൽ നിന്നും എനിക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന് പറയുന്നത്. അല്ലാതെ ഞാൻ എൻ്റെ റൂമിലിരുന്ന് ഒരു മൊബൈലും പിടിച്ചിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങളല്ല പറയുന്നത്.
ഇവിടെ ആരോപണങ്ങൾ ഉന്നയിച്ച വ്യക്തികളെയും അവരെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളും ഈ ഉന്നയിക്കപ്പെട്ട ആളെയും എല്ലാവരെയും പഠിച്ച് അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ എനിക്ക് ബോധ്യപ്പെട്ട വിഷയങ്ങളാണ് ഞാൻ നിങ്ങളെ അറിയിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഓരോ വീഡിയോസ് വരുമ്പോഴും ഇദ്ദേഹത്തിനെതിരെയുള്ള ഓരോ വീഡിയോസ് വരുമ്പോഴും എന്നെ അറിയുന്ന ആളുകൾ എനിക്ക് പേഴ്സണലായിട്ട് അതിൻ്റെ ലിങ്കുകൾ വാട്സപ്പിലേക്ക് ഇട്ട് തരികയാണ്. വാട്സപ്പിൽ അതിൻ്റെ ലിങ്കുകൾ ഇട്ട് തന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ, ഇതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾക്ക് അറിയുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ സത്യാവസ്ഥ തേടി പോവുകയാണ്. അപ്പോൾ അവർക്ക് ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ ആകാംക്ഷയുണ്ട്, മറ്റു പല ആളുകൾക്കും ഇതിൻ്റെ സത്യാവസ്ഥ അറിയാനുള്ള ആകാംക്ഷയുണ്ട്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ജനങ്ങളുണ്ട്. അവർക്ക് മുന്നിലേക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ഞാൻ ആരെയും വെളുപ്പിക്കാനോ ആരെയും വെള്ള പൂശാനോ ശ്രമിക്കുന്നില്ല. എന്താണോ സത്യം, സത്യം വിജയിക്കണം എന്നു മാത്രം കരുതിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പം എന്തായാലും ഇതിൻ്റെ ബാക്കി വീഡിയോയുമായി നാളെ വരുന്നതാണ്. അതുവരെ ഗുഡ് ബൈ.